ചോറിനാണ് നല്ല മിരിങ്ങയിലെ തോരൻ ഷൈജ കൊണ്ടുവന്നു. ആ എന്തേ മറ്റേ ബസ്സിൽ കയറി പെണ്ണാ? ഡേയ്, ആ ക്യാഷൊക്കെ വിട്, ചുമ്മാ ആവശ്യമില്ലാതെ. ആവശ്യമില്ലെന്നല്ലോ. അപ്പോ ആ പെണ്ണ് ലോക ഫ്രോഡാണ്. ഓമ്പിപ്പ് കണ്ടുപിടിച്ച കണ്ടാറോളിയാണ് ആ പെണ്ണ്, മനസ്സിലായ? എൻ്റെ പേരിൽ ക്യാഷ് വന്നാൽ എനിക്ക് മയിലാണ്, അത് ഞാൻ നോക്കിക്കോളാം. അവളെ പേരിലിപ്പോൾ അതാ കണ്ടില്ലേ, പാവം അങ്ങേര്, അവളെ അപ്പൂപ്പൻ്റെ പ്രായമുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അച്ഛൻ്റെ പ്രായമുള്ള ഒരു മനുഷ്യൻ. അതുകൊണ്ട് അല്ല മൈര, നീയൊക്കെ ബസ്സിലൊക്കെ പോയി ചേർന്ന് അക്കന്മാരുടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കൊടുക്കല്ലേ, അവിടെയൊക്കെ മൂഞ്ചു മൈര, ക്യാഷ് വരും. എന്തോരാ പറയുമല്ലോ പണ്ടാരോ, ദുഷ്ടനെ കണ്ടാൽ ദൂരെ ദൂരെ, ആ ദുഷ്ടിയെ കണ്ടാൽ ദൂരെ ദൂരെ, അങ്ങനെ നിൽക്കണം കേട്ടോ. അടുത്ത് പോയി ചൊറിയല്ലേ, ഒപ്പോ മറ്റേ വട്ടമൊക്കെ കാണിച്ചു തരും. അത് നോക്കി നിന്നാലും കേസാണ് മയില്. ആ അതുകൊണ്ട് പൊന്നു മണിയാ, പാർട്ടി മാറി ആര്? ആ ആ പുണ്ടച്ചമോള് കണ്ടാറോളി പെണ്ണിൻ്റെ കാര്യമേ ഇവിടെ പറയല്ല, മനസ്സിലായില്ല? ബസ്സിലെ മറ്റേ കേസ്, തന്തയ്ക്കും തള്ളയ്ക്കും മുമ്പ് ഉണ്ടായ ഒരു ഒരു അലവലാതി കണ്ടാറോളി പെണ്ണാണ് ആ പെണ്ണ്. ഇങ്ങനെയല്ലേ പറയാകൂ കേസ്. ഇല്ലേ വേല കൊണ്ടുവന്ന് കാശ് കൊടുക്കാൻ പറ, ഞാൻ കാണിച്ചു കൊടുക്കാം പുണ്ടച്ചിയെ. പാർട്ടി മാറി ആര്? അയല മീൻ, അയല മീൻ. ഐഷ, ഏതാ ഐഷ? അയ്യോ ഐഷ പാറ്റി മൂന്ന് വട്ടം കൊട്ടാരക്കര ബാലാശപിള്ളയൊക്കെ ജട്ടിൽ നിർത്തിയ ഐറ്റം. ആ പണ്ട് അയാളാണ് ആ ബാലാശപിള്ളയാണല്ലോ അവിടുത്തെ മറ്റേ കൊമ്പില്ലാത്ത ആന, അഞ്ചാം കാലമുണ്ട്, അതിപ്പോ മോനും ഉണ്ട്. ആ അവരെന്തിനാ പാർട്ടി മാറിയത്? കോൺഗ്രസില്ല. അയ്യോ നല്ല സ്ത്രീയാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവരെ ഒരാവശ്യത്തിന് വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അഡ്വക്കേറ്റാണ്. ആ എന്തൊക്കെയോ എവിടെയോ ചീഞ്ഞ് നാറുന്നു മണിയാ ചോറുണ്ടേ. അത്രേ ഉള്ളൂ. അല്ല വേറൊരു കാര്യമുണ്ട്, ഇവിടുന്ന് പോയാലും അവിടെ സ്വീകരിക്കും, അവിടുന്ന് വന്നാലും ഇവിടെ സ്വീകരിക്കും. ജനങ്ങൾ കുമ്പിച്ചുകൊണ്ട് ആ അത്ര തന്നെ.